ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രക്ഷിക്കപ്പെടുക എന്ന വാക്കിന് ക്രിസ്ത്യ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ ദൈവസന്നിധിയിൽ നമ്മുടെ കുറവുകളും കുറ്റങ്ങളുമൊക്കെ ഏറ്റുപറഞ്ഞ് താഴ്മയോടെ നിലവിളിച്ച് ദൈവസന്നിധിയിൽ അനുദപിക്കുകയും ദൈവവചനം പൂർണ്ണമായിട്ടനുസരിച്ച് ജീവിക്കുകയും ചെയ്തുവെങ്കിൽ മാത്രമേ ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള, ദൈവമക്കൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള നിത്യജീവൻ എന്ന സന്തോഷത്തിന് നമ്മൾ അർഹരായി തീരുകയും ചെയ്യുകയുള്ളൂ. വേദപുസ്തകം ഇപ്രകാരം പറയുന്നു: കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ചിലർ ആ കൃപയുടെ ഉള്ളിൽ ഉൾപ്പെടുകയും ചിലർ ആ കൃപയുടെ ഉള്ളിൽ ഉൾപ്പെടാതിരിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് എന്നെ വളരെയധികമായിട്ട് ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. എന്നാൽ വേദപുസ്തകം അതിന് നൽകി തന്ന ഒരു ഉത്തരമാണ് ഇവിടെ നമുക്കൊന്നിച്ച് പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. 138-ാം സങ്കീർത്തനം അതിൻ്റെ 6-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു, ഗർവിയെയോ അവൻ ദൂരത്ത് നിന്ന് അറിയുന്നു. സ്തോത്രം, പ്രൈസ് the Lord. ഗർവമുള്ള ഹൃദയത്തിൽ ദൈവം പ്രവേശിക്കുകയില്ല. ദൈവവചനം എല്ലായിടത്തും വിതയ്ക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഒരുക്കപ്പെട്ട, ഉഴുതുമറിക്കപ്പെട്ട നിലത്ത് വീഴുന്ന വിത്തുകൾ മാത്രമേ മുളയ്ക്കപ്പെടുകയുള്ളൂ. സ്വയ ആശ്രയത്തിൻ്റെ, അഹംബോധത്തിൻ്റെ കട്ടകൾ ഉടച്ച് ഉഴുതുമറിക്കപ്പെട്ട ഒരുക്കപ്പെട്ട ഹൃദയങ്ങളിൽ വീഴുന്ന ദൈവവചനത്തിൻ്റെ വിത്തുകൾ മാത്രമേ മുളയ്ക്കപ്പെടുകയും നാമ്പിടുകയും അത് ഫലവത്തായി തീരുകയും ചെയ്യുകയുള്ളൂ. ധാർഷ്ട്യമുള്ളതും അഹങ്കാരമുള്ളതുമായ ഹൃദയത്തെ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. പുറമെ വിനയഭാവത്തിൽ ഒക്കെ നടക്കുമെങ്കിലും കാണപ്പെടുമെങ്കിലും ഉൾപ്പൂവുകളെ പോലും ശോധന ചെയ്യുന്ന ദൈവം നമ്മുടെ ഹൃദയത്തിൻ്റെ ഗർവത്തെ തിരിച്ചറിയും. ആകയാൽ നമുക്കൊന്ന് തിരിഞ്ഞ് പരിശോധിക്കാം, നമ്മുടെ ഹൃദയം എപ്രകാരമാണ്. ദേവാധിദേവനും കർത്താധികർത്താവും രാജാധിരാജാവുമായ ദൈവത്തിന് മുൻപാകെ നാം ഒന്നുമല്ല, ഒരു പൊടിയുടെ പോലും വില നമുക്കില്ല എന്ന് തിരിച്ചറിയുമ്പോൾ ആ ദൈവസന്നിധിയിൽ എല്ലാ കുറവുകളും എല്ലാ അഹന്തകളും ഏറ്റുപറഞ്ഞ് നമ്മൾ നെടുമ്പാട് വീണ് ദൈവസന്നിധിയിൽ കരയുകയാണെങ്കിൽ ദൈവം തീർച്ചയായും നമ്മുടെ ആ സമർപ്പണത്തെ, നമ്മുടെ നിലവിളി അംഗീകരിക്കുകയും നമ്മുടെ രക്ഷയുടെ അനുഭവത്തിലേക്കും നിത്യജീവൻ്റെ സന്തോഷത്തിലേക്കും പ്രവേശിപ്പിക്കുകയും ചെയ്യും. അതിനായിട്ട് നമുക്കൊരുങ്ങാം. നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ നമ്മുടേതായ ആശ്രയങ്ങളെ, നമ്മുടെ ബുദ്ധിയിലുള്ള ആശ്രയത്തെ, നമ്മുടെ സമ്പത്തിലുള്ള ആശ്രയത്തെ, നമ്മുടെ ആരോഗ്യത്തിലുള്ള ആശ്രയത്തെ, നമ്മുടെ സ്വയമായിട്ടുള്ള എല്ലാ ആശ്രയങ്ങളെയും അഹന്തകളെയും അഹംബോധത്തെയും വിട്ടുകളഞ്ഞ് ദൈവസന്നിധിയിൽ താഴുവാനും ദൈവകൃപ അനുഭവിപ്പാനും നമ്മുടെ ജീവിതത്തിൽ ദൈവിക പ്രവൃത്തികൾ വെളിപ്പെടുവാനും തക്കവണ്ണം ഇടയായി തീരട്ടെ. അതിനായിട്ട് നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.